പാനൂർ മ്യൂസിക് ലവേർസ് തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ മെയ് ഇരുപത്തിയാറ് ഞായറാഴ്ച പാനൂർ യു പി സ്കൂളിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിൽ ആദ്യമായാണ് ഇത്രയും വിപുലമായ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ പ്രമുഖ ഡോക്ടർമാർ പങ്കെടുക്കും. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന ടെസ്റ്റുകളും മരുന്നുകളും ക്യാമ്പിൽ സൗജന്യമായി വിതരണം ചെയ്യും. ക്യാമ്പിൽ പങ്കെടുക്കുന്ന രോഗികൾക്ക് ലഭിക്കുന്ന ആശ്വാസ കാർഡ് പ്രകാരം മിഷൻ ഹോസ്പിറ്റലിലെ ഒ പി ഒഴികെയുള്ള എല്ലാ സേവനങ്ങളിലും അഞ്ചു മുതൽ പതിനഞ്ച് ശതമാനം വരെ കിഴിവ് ലഭിക്കും. രാവിലെ എട്ട് മണിക്ക് ക്യാമ്പ് ആരംഭിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ ക്യാമ്പിൽ പങ്കെടുക്കാൻ കഴിയുകയുള്ളൂ. General medicine, E N T, gynaecology, nephrology, paediatry, pulmonology, cardiology, orthopaedic, physiotherapy, audiology വിഭാഗങ്ങൾ പങ്കെടുക്കും.
With the Music Lovers Panoor and Thalassery Mission Hospital. അപ്പം അത് അത് മെഗാ എന്ന് പറയുന്നത് it's a big camp. Date പറഞ്ഞ പോലെ, ഇവർ പറഞ്ഞ പോലെ ട്വന്റി സിക്സ് മെയ്, അത് സൺഡേ ആണ്. Time is from eight A M to two P M, venue Panoor U P School. അപ്പൊ മെഗാ എന്ന് പറയുന്നത് എന്തിനാ വെച്ചാൽ ഡിപ്പാർട്ട്മെന്റ്സ്, നമ്മൾ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും വരുന്നുണ്ട് ഇവിടെ. അപ്പൊ ഡിപ്പാർട്ട്മെന്റ്സ് അറൌണ്ട് നയൻ ഡിപ്പാർട്ട്മെന്റ്സ് എടുക്കുന്നുണ്ട്. നയൻ ഡിപ്പാർട്ട്മെന്റ്സ് ആണ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അതിനകത്ത് ജനറൽ ആൻഡ് ലാപ്രോസ്കോപ്പിക് സർജറി ഉണ്ട്, ഗൈനക്കോളജി ഉണ്ട്, കാർഡിയോ കാർഡിയോളജി ഉണ്ട്, ഇ എൻ ടി ഉണ്ട്, ഓർത്തോപെഡിക്സ് ഉണ്ട്, pediatrics, nephrology, pulmonology, general and emergency medicine. അതായത് all the specialities and super specialities departments ആണ് പാർട്ടേക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് അത് മെഗാ മെഡിക്കൽ ക്യാമ്പ് എന്ന് പറഞ്ഞത്. പിന്നെ number of doctors in the camp, ഒരു ലെവൻ ഡോക്ടേഴ്സ്, അതായത് സ്പെഷ്യാ സ്പെഷ്യലിസ്റ്റും സൂപ്പർ സ്പെഷ്യലിസ്റ്റും വരുന്നുണ്ട് ഈ ക്യാമ്പിന്. നൗ ഇനിയിപ്പം ക്യാമ്പിന്റെ പ്രത്യേകത, സാധാരണ ഒരു ക്യാമ്പ് അല്ല ഇത്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് തിങ് is നമ്മളൊരു ഇൻട്രൊഡ്യൂസിങ് ഒരു T M H health card എന്ന് പറഞ്ഞ പ്രിവിലേജ് കാർഡ്, പ്രിവിലേജ് അല്ല, ഒരു ഹെൽത്ത് കാർഡ്. ഹെൽത്ത് കാർഡ് അതിന്റെ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. പിന്നെ വരുന്നത് കുറച്ച് ലാബ് ടെസ്റ്റുകൾ, അതായത്
വാർത്താ സമ്മേളനത്തിൽ doctor Shamsin, doctor Bindu Venugopal, P R O Shiny Rajeev, doctor Sajeev Othayoth, Rajendran Thayat, V N Rupesh എന്നിവർ പങ്കെടുത്തു.